നിങ്ങൾ മാസ്റ്റർബേഷന് അഡിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഇത് കാരണം നിങ്ങൾക്കുണ്ടാകുന്ന ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, your body energy will drain. നിങ്ങളുടെ ബോഡിയിലുള്ള എനർജി എല്ലാം ഇല്ലാതാവുന്നു. ദിവസം മുഴുവനും എനർജി ഇല്ലാത്തതുപോലെ ഇരിക്കും അനുഭവപ്പെടുക. രണ്ടാമതായി, നിങ്ങൾ റിയൽ സെക്സ് ചെയ്യുമ്പോൾ മാസ്റ്റർബേഷനിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും റിയൽ സെക്സിൽ ലഭിക്കാതെ വരും. Number three, hard to lift weights in gym. നിങ്ങൾ ജിമ്മിലേക്കെല്ലാം പോകുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ പോലും ജിമ്മിൽ പോയി വെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിങ്ങളുടെ ശരീരത്തിൽ അതിനുള്ള എനർജി പോലും ഉണ്ടാവില്ല. ഫോർ, നിങ്ങൾ വളരെ എക്സ്ട്രീം ആയിട്ടും അഡിക്റ്റീവ് ആയിട്ടും മാസ്റ്റർബേഷൻ ചെയ്യുന്നു എങ്കിൽ അത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റെറോണിനെ ബാധിക്കാൻ കാരണമാകും. പോൺ, മാസ്റ്റർബേഷൻ പോലുള്ള അഡിക്ഷൻസ് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഈ ഒരു അഡിക്ഷനിൽ നിന്നും പുറത്തു വരാൻ പറ്റാതിരിക്കുകയാണോ? എങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ മെൻറ്റേഴ്സ് തൊണ്ണൂറ് ദിവസം ഓൺലൈനായി നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ ഈ അഡിക്ഷൻസ് പൂർണ്ണമായും മാറ്റുന്നതാണ്. അത് മാത്രമല്ല, ഇതുപോലുള്ള മറ്റനവധി ബെനിഫിറ്റ്സ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫോർ മോർ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് I want to join എന്നൊരു മെസ്സേജ് അയയ്ക്കുക.